മെമ്പർമാരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വിനോദ് സാർ ഇപ്പോൾ അതിന് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറ്റാച്ചി അങ്ങനെ ജെ സി ബി നാലഞ്ച് ജെ സി ബി ഇതൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പാറ കുറേ പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ പൊട്ടിച്ചു രണ്ട് പ്രാവശ്യമായിട്ട്. ഇപ്പോൾ അത് രണ്ടൊരു മൂന്ന് ദിവസമെങ്കിലും ചുരുങ്ങിയത് ഒരു മൂന്ന് ദിവസമെങ്കിലും ആവും ഇതൊരു ബ്ലോക്ക് മാറാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് കെയറായിട്ടിരിക്കാൻ.
പ്രവൃത്തി ചെയ്ത് എളുപ്പത്തിൽ ആ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്.
മനസ്സിലായി.
അപകടങ്ങളുണ്ട്. അപ്പൊ അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ഒരു ജീവഹാനി ഉണ്ടായിട്ടില്ല.
ഇല്ല.
അതുപോലെ തന്നെ റോഡിന്റെ പല ഭാഗത്ത് ഇടിച്ചലുണ്ടായിട്ടുണ്ട്. അതെല്ലാം പുനഃസ്ഥാപിക്കും.
ഇല്ല, അപകടം സംഭവിക്കാന്നുള്ള ഏരിയന്നൊക്കെ ആ ഒരു ക്യാമ്പിലേക്ക് മാറ്റിയിട്ടുണ്ട് അല്ലേ?
അവിടെ പ്രശ്നം എന്ന് പറഞ്ഞാൽ ആകെ ഒരു ബ്രൂക്ക് ലാൻഡ് പറയുന്ന സ്ഥലത്താണ്.
ആ
പതിനെട്ടില് ആ ക്വാർട്ടേഴ്സിന്റെ ഏറ്റവും നിയറസ്റ്റ് വന്നു മല ആ ഏറ്റവും ആ താമസിക്കുന്നതിന്റെ ഒരു ഭാഗം അങ്ങോട്ട് തള്ളി അങ്ങോട്ട് പോയി.
ആ ബ്രൂക്ക്ലാൻഡ് ലാസ്റ്റ് എൻഡിൽ ആ ഒരു പത്ത് ഇരുപത് കുടുംബം താമസിക്കുന്നു. അതെ അതെ. ഓ ഓ ഓ ആ ആ ആ
ഞങ്ങളവിടെ പോയിരുന്നാണ്. ആണ് ഒരു ഡേഞ്ചറസ് സോണായിട്ട് കണ്ടിട്ടുള്ളത്. അവിടെ നിന്ന് മാറ്റണം. വേണമെങ്കിൽ പോത്തുമല അല്ലേ, പോത്തുമലയിൽ നിന്നും ആവശ്യം വരികയാണെങ്കിൽ മാറ്റണം.
ഓക്കെ. ഇതിലൊക്കെ ആള് താമസമുണ്ടോ? ഇതിലൊക്കെ ആള് താമസമുണ്ടോ?
ബാക്കി ഹെൽത്ത് ഇപ്പോ ഇന്നലെ ഒരു ടീം നടന്നാ പോയത് അഞ്ച് കിലോമീറ്റർ, രണ്ട് ഡോക്ടർമാർ ഉൾപ്പെടെ ടീം.
ഏ ആ ആ
ഇപ്പൊ അവൈറ്റീസ് ഹോസ്പിറ്റലിലൊരു എത്ര ഒരു പത്തോ പതിനഞ്ച് പേരടങ്ങുന്ന ടീം പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട് പോയിട്ടുണ്ട്
കാരണം അവർ ആവശ്യമുള്ള മരുന്നും മെഡിസിനും കരുതിയിട്ടാ പോകണം, വെറുതെ കയ്യോടെ പോയി കാണലല്ല.
കൊണ്ടുപോയി. ശരി. ഹലോ സുഹൃത്തുക്കളെ, ഞാൻ Noufal malikaparambu. നമ്മുടെ കേരളത്തിൽ ഇന്ന് എല്ലാവരുടെയും മനസ്സിൽ ആഴത്തിൽ വേദന ഉണ്ടാക്കിയ ഒരു സംഭവമാണ് നമ്മളുടെ വയനാട്ടിലുണ്ടായ ആ ഒരു ഉരുൾപൊട്ടലും ഒരുപാട് പേരുടെ ജീവൻ നഷ്ടപ്പെട്ടതും ഒരുപാട് പേരുടെ വീടും കുടുംബവും എല്ലാം നഷ്ടപ്പെട്ട് എല്ലാവരും വലിയൊരു വിഷമത്തിലാണ്. അതുപോലെ തന്നെയാണ് നമ്മളെ നെല്ലിയാമ്പതിയിലും ഒരു വലിയൊരു തരത്തിലുള്ള ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുണ്ട്. റോഡുകളെല്ലാം പൊളിഞ്ഞു പോയിട്ടുണ്ട്. പക്ഷേ എല്ലാവരുടെയും ഭാഗ്യത്തിന് ആരുടെയും ജീവന് അപകടം സംഭവിച്ചിട്ടില്ല. വീടുകളില്ലാത്ത ഭാഗങ്ങളിലാണ് ഉരുൾപൊട്ടൽ ഉണ്ടായത്. അതിന് നമുക്ക് ആദ്യം പടച്ചവനോട് വലിയൊരു സ്തുതി അർപ്പിക്കാം. കാരണം ആയിരത്തഞ്ഞൂറിന്റെ മേലെ കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് nelliyampathy. അതുകൂടാതെ ഒരുപാട് റിസോർട്ടുകൾ, ഹോട്ടലുകൾ, അതുമാതിരി എസ്റ്റേറ്റ് തൊഴിലാളികൾ, അങ്ങനെ ഒരുപാട് പേര് കുടുംബം പോറ്റാനായി ഈ മല കയറി ഇറങ്ങുന്ന ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ പഞ്ചായത്തുണ്ട്, വില്ലേജ് ഉണ്ട്, ഹോസ്പിറ്റലുണ്ട്. ഇവിടെയൊക്കെ തൊഴിൽ ചെയ്ത് ഇവിടെയൊക്കെ പണിയെടുത്ത് ജീവിക്കുന്ന ഒരുപാട് പേര് ഈ മലയിൽ കയറി ഡെയിലി ജോലിക്ക് പോയി വരുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതുമാതിരി സ്കൂളുകളുണ്ട്. അപ്പൊ എല്ലാവരുടെയും ഭാഗ്യത്തിന് പടച്ചവന്റെ വലിയൊരു അനുഗ്രഹം കൊണ്ട് ഇവിടെ ആർക്കും ഒരു അപകടവും സംഭവിച്ചില്ല. അപ്പോ എത്രയും പെട്ടെന്ന് ഈ ഇവിടെ റോഡ് ഗതാഗത മാർഗം ശരിയാക്കാനുള്ള ഒരു തിരക്കിലാണ് ഇവിടെയുള്ള എല്ലാവരും. ഇവിടെ ഈ കാണുന്ന നമ്മുടെ nelliyampathy കൂട്ടായ്മ, നെല്ലിയാമ്പതിയിലുള്ള ചെറുപ്പക്കാരുടെ ഒരു സംഘടനയായ nelliyampathy വികസന വികസന സമിതിന്റെ കൂട്ടായ്മയിലെ ചിലപ്പോൾ എല്ലാവരും ഉണ്ട് അതിൽ കൂടെ സപ്പോർട്ടായിട്ട്. അപ്പോൾ ഇത് നമ്മുടെ ബിജുവേട്ടൻ, വിപിൻ, ഒരാളുടെ പേരെടുത്ത് പറയാൻ പറ്റില്ല, കാരണം അതിലുള്ള എല്ലാവരും nelliyampathyയിൽ എല്ലാവരും കട്ടയ്ക്ക് സപ്പോർട്ടായിട്ട് നമ്മുടെ ഇവിടുന്ന് പോലീസുകാരുണ്ട്, ഫോറസ്റ്റുകാരുണ്ട്, അതുമാതിരി തന്നെ നമ്മുടെ ഫയർഫോഴ്സ് ഉണ്ട്, പല റെസ്ക്യൂ ടീമുകളുണ്ട്. ആ ഇവർ താഴത്തുനിന്ന് മുകളിലേക്ക് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് പോകുന്നതിനോടൊപ്പം തന്നെ നെല്ലിയാമ്പതിയിലുള്ളവർ അവിടുന്ന് വരുന്ന വഴിയിലുള്ള ഇതുമാതിരിയുള്ള മരങ്ങൾ, പാറ കഷ്ണങ്ങൾ, ചെറു ചെറുതായിട്ടുള്ളതൊക്കെ അവരും അവരെ കൊണ്ട് പറ്റുന്നതൊക്കെ എടുത്ത് മാറ്റി വളരെയധികം ആത്മാർത്ഥത്തോടെ എല്ലാവരും ഇതിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഏകദേശം ഒരു പത്ത് ദിവസത്തോളം ആവുന്നാണ് ഫസ്റ്റ് ഈ റോട്ടിൽ കിടക്കുന്ന പാറകളൊക്കെ കണ്ടപ്പോൾ എല്ലാവരും പറഞ്ഞത്. പക്ഷെ ഇപ്പോൾ പ്രവർത്തി ഈ വർക്കിന്റെ സ്പീഡ് കൊണ്ട് അവരെന്നെ പറഞ്ഞത് വെറും രണ്ട് ദിവസത്തിൽ ഈ റോഡ് ക്ലിയർ ചെയ്യാൻ പറ്റുന്നാണ് പറയുന്നത്. പക്ഷെ ഒരുപാട് റോഡിൽ പല സ്ഥലങ്ങളിലായിട്ട് ചളി നന്നായി പൂന്തി കിടക്കുന്നുണ്ട്. അതുമാതിരി തന്നെ പല സ്ഥലത്തായിട്ട് ഇപ്പോഴും വെള്ളം വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതുമാതിരി ചെറിയ ചെറിയ കല്ലുകൾ പല സ്ഥലത്തായിട്ട് ഇതുമാതിരി റോഡിൽ കല്ലുകൾ കിടക്കുന്നുണ്ട്. ആ പക്ഷെ ഇതിലും വെച്ചൊക്കെ വലിയ രീതിയിൽ ഉണ്ടായതാണ് ഈ പാറ. ഈ പാറയൊക്കെ ഇപ്പൊ പൊട്ടിച്ചതാണ്. ആ ഈ പാറയൊക്കെ വലിയ വലിയ പാറകളായിരുന്നു, മുകളിൽ നിന്ന് ഉരുണ്ടു വന്ന് റോഡിൽ കിടക്കുകയായിരുന്നു. ഇതിപ്പോ ഏകദേശമൊക്കെ പൊട്ടിച്ചു കഴിഞ്ഞു. ആ പൊട്ടിച്ച് ഇതെല്ലാം ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൂടാതെ ഇവിടെ ഒരുപാട് പേര് ഇവിടെ എത്തിയിട്ടുണ്ട്. ഇതിൽ പ്രവർത്തിക്കാനായിട്ട് ഒരുപാട് പേര് ഇവിടെ ഉണ്ട്. അപ്പോ വളരെ റോട്ടിലൊക്കെ പറയുകയാണെങ്കിൽ വളരെ ചളി ചളി ഇതൊന്നും ആയിരുന്നില്ല, ഇപ്പോ കുറച്ച് കുറഞ്ഞിരിക്കുകയാണ്. നല്ല വെള്ളവും ചളിയായിരുന്നു റോഡ് മുഴുവനും. അതുമാതിരി തന്നെ ഒന്നോ രണ്ടോ വണ്ടികളല്ല ഇവിടെ, അതായത് നാലിലധികം ജെ സി ബിയും ഹിറ്റാച്ചി അതുമാതിരി വണ്ടികളെല്ലാം തന്നെ ഇവിടെ സന്നദ്ധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. വളരെയധികം സ്പീഡോടെ എല്ലാ വർക്കുകളും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ കാരണം ഇവിടെ താഴത്തുനിന്ന് ഓരോ പാറ എടുക്കുന്നതോറും മുകളിൽ നിന്ന് വേറെ പുതിയ പാറ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എല്ലാം ഒന്നിനും മേലെ ഒന്നായിട്ട് ഇങ്ങനെ അടുക്കി വെച്ച മാതിരിയാണ് വന്ന് വീണിരിക്കുന്നത്. അപ്പോൾ വളരെ അപകടം പിടിച്ച ഒരു ജോലി തന്നെയാണ്. പക്ഷെ അത് അവര് അത്രയും വൃത്തിയോടെ ക്ലിയർ ആയിട്ട് ഓരോ ഭാഗങ്ങളായി ക്ലിയർ ചെയ്ത് വരുന്നുണ്ട്. അപ്പൊ നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ റോഡൊക്കെ ക്ലിയർ ആവുമെന്ന് വിചാരിക്കുന്നു. അതുമാതിരി തന്നെ മരം മുറിക്കല് എല്ലാം അവരെന്നെ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ ഇതെല്ലാം നമ്മളെ നെല്ലിയാമ്പതിയിലുള്ളവർ തന്നെയാണ്. ആ വരുന്ന വഴിയിലുള്ള മരമൊക്കെ അവരെന്നെ മുറിച്ച് ക്ലിയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റോഡിൽ പല സ്ഥലങ്ങളിലായി ഇതുമാതിരി ചളി നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതൊരു ടീം ഇവരിങ്ങനെ ഓരോ ഭാഗങ്ങളായിട്ട് എല്ലാവരും കൂടെ ക്ലിയർ ചെയ്ത് വരികയാണ്. അപ്പൊ ഈ കാണുന്നത് ഇവർ കൊണ്ടുവരുന്നത് നമ്മുടെ ഡീസലാണ് കേട്ടോ. ഡീസൽ കാരണം ഇവർ ചെറുനെല്ലി എന്ന് പറഞ്ഞ സ്ഥലം വരയ്ക്ക് ഇപ്പൊ ജീപ്പ് നമുക്ക് കൊണ്ടുപോകാൻ സാധിക്കുള്ളൂ. അതിന്റെ അങ്ങോട്ട് ജീപ്പ് പോകാൻ പറ്റാത്തൊരവസ്ഥയാണ്. അപ്പൊ അവിടെ വർക്ക് ചെയ്യുന്ന വണ്ടികൾക്ക് ആവശ്യമായിട്ടുള്ള ഡീസലും കാര്യങ്ങളൊക്കെ നടന്നിട്ട് വേണം കൊണ്ടുപോകാൻ. ആ താഴത്തുനിന്ന് കൊണ്ടുവരുന്നതും കുറച്ച് ദൂരം നടന്നിട്ട് വേണം ഇവിടെ എത്താൻ. ഇപ്പൊ ഇത് ഇവരുടെ മുകളിൽ നിന്ന് കൊണ്ടുവന്നുകൊണ്ടിരിക്കുകയാണ്. അതുമാതിരി തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന അതിൽ പ്രവർത്തിക്കുന്ന എല്ലാവർക്കും ആ നെല്ലിയാമ്പതി വികസന സമിതിന്റെ കൂട്ടായ്മന്റെ വക, അതായത് നമ്മുടെ ഐടെൽ റിസോർട്ടിൽ ഉണ്ടാക്കി ബിരിയാണി കാര്യങ്ങളൊക്കെ അവിടെയുള്ള എല്ലാവർക്കും ഫുഡ് ഉച്ചയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള വെള്ളം, ഫുഡ് എല്ലാം അവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. സംഭവം കാണുന്നവർക്ക് സിമ്പിൾ ആണെങ്കിലും അവിടെ പണിയെടുത്ത് ആ വർക്ക് ചെയ്യുന്ന സമയത്ത് ഫുഡും ആഹാരം നമുക്ക് ആവശ്യത്തിന് അവിടെ നമുക്ക് ഒരു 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 മിഠായി പോലും മേടിക്കാൻ പറ്റാത്തൊരു സ്ഥലമാണ്. ആ സമയത്ത് അവിടെ എത്തിക്കുക എന്നുള്ളതാണ് വലിയൊരു കാര്യം. അതെന്തായാലും അവരുടെ അവരുടെ നേതൃത്വത്തിൽ കറക്റ്റായിട്ട് കൈകാര്യം ചെയ്തിട്ടുണ്ട്. കുറച്ച് സ്ഥലങ്ങളിൽ റോഡിന്റെ അവസ്ഥ ഇതാണ്, ഫുള്ള് ചെളിയാണ്, റോഡിൽ ഫുള്ള് ചെളി ഇറങ്ങിയിരിക്കുകയാണ്.
മെമ്പർമാരുടെ നിർദ്ദേശപ്രകാരം കാര്യങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി വിനോദ് സാർ ഇപ്പോൾ അതിന് മുകളിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. എല്ലാവരുടെയും ചെക്ക് പോസ്റ്റിന് കടത്തി വിട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം അവിടെ പാറ പൊട്ടിക്കുന്നതുകൊണ്ട് അപകടങ്ങൾ ഉണ്ടാവാൻ ചാൻസ് ഉള്ളതുകൊണ്ടും വിനോദ് സാറിനെ അങ്ങോട്ട് വിട്ടാക്കിയിട്ടുണ്ടായിരുന്നു. വിനോദ് സാർ അതിനെക്കുറിച്ച് രണ്ടു വാക്ക് പറയുന്നതായിരിക്കും.
ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇറ്റാച്ചി അങ്ങനെ ജെ സി ബി നാലഞ്ച് ജെ സി ബി ഇതൊക്കെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ പാറ കുറേ പൊട്ടിക്കാനുണ്ടായിരുന്നു. അപ്പോൾ കുറേ പൊട്ടിച്ചു രണ്ട് പ്രാവശ്യമായിട്ട്. ഇപ്പോൾ അത് രണ്ടൊരു മൂന്ന് ദിവസമെങ്കിലും ചുരുങ്ങിയത് ഒരു മൂന്ന് ദിവസമെങ്കിലും ആവും ഇതൊരു ബ്ലോക്ക് ആവും മാറാൻ. അപ്പോൾ എല്ലാവരും ഒന്ന് കെയറായിട്ടിരിക്കുക. മുകളിൽ പ്രത്യേകിച്ച് വേറെ വിശേഷങ്ങളുണ്ട്. ഇനി മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയൊരു ബുദ്ധിമുട്ട് വേറെയും പാറ പാറ വീണായിട്ട് നിൽക്കുന്നുണ്ട്. ഇനി മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടാവും. അത്ര.
റിസോർട്ട് അസോസിയേഷൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചത് അവിടെ വരുന്ന ഉദ്യോഗസ്ഥന്മാർക്ക് താമസിക്കാൻ ഫ്രീ ആയി റൂം കൊടുക്കുവാൻ നമ്മൾ എക്സിക്യൂട്ടീവ് കമ്മിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇന്ന് റിസോർട്ട് അസോസിയേഷൻ nelliyampathi വികസന സമിതിയും കൂടി ചേർന്നുകൊണ്ട് ഇന്ന് അവിടെ ഭക്ഷണ വിതരണം ചെയ്യുന്നുണ്ട്. നമ്മൾ ഹൈടെൽ റിസോർട്ടുകാരാണ് അതിന് സ്പോൺസർ ചെയ്തിരിക്കുന്നത്. നമ്മൾ ബിരിയാണി കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. പിന്നെ ഇനിയുള്ള കാര്യങ്ങൾ വളരെ ശക്തമായി നമ്മളെല്ലാവരും കൂടി കൂടെ നിന്നാൽ മാത്രമേ അതിനെക്കുറിച്ച് വളരെ വ്യക്തത വരുള്ളൂ. എല്ലാവരും അതിനൊപ്പത്തിനൊപ്പം നിന്നാൽ മാത്രമേ ഇനി തുറക്കുന്ന കാര്യത്തിലൊരു തീരുമാനമാവുള്ളൂ. ഇനി അതിനെക്കുറിച്ച് ഇതാ ജോൺ ചേട്ടൻ നമ്മൾ രണ്ടു വാക്ക് പറയുന്നതായിരിക്കും.
പ്രത്യേകിച്ചൊന്നുമില്ല, പ്രസിഡന്റ് പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങളെല്ലാം നമ്മൾ ക്ഷമയോടെ കാര്യങ്ങൾ നീക്കണം എന്ന് മാത്രമേ പറയാനായിട്ടുള്ളൂ. Okay, thank you.
അപ്പോൾ നമ്മുടെ അഭിലാഷ്, മുൻ പ്രസിഡന്റ് അഭിലാഷ് ഇപ്പോൾ ഇതിന് സംബന്ധമായിട്ട്.
മേലുള്ള പോലെ തന്നെ താഴെയും കുറച്ച് ഞങ്ങൾ കുറച്ച് പേരുണ്ട്. അപ്പോൾ എന്താവശ്യത്തിനും എന്താവശ്യത്തിനും വിളിക്കാം. പിന്നെ അവിടെ ഇപ്പോൾ മഴയാണെങ്കിലും നെറ്റ്വർക്ക് പ്രശ്നങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ എന്താവശ്യം ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. എന്ത് സഹായം ഇവിടെ ഉണ്ടായിരുന്നായിരിക്കും.
മെമ്പറായ രവീന്ദ്രൻ രണ്ട് വാക്ക് പറഞ്ഞേ.
രവീന്ദ്ര പവർ വന്നേ ഉള്ളൂ, ഒന്നും പറയൂ.
ആ, ഞാനിപ്പോൾ അവിടെ നിന്ന് വന്നേ ഉള്ളൂ.
വരുന്ന വഴിയെക്കുറിച്ച്.
വരുന്ന വഴി വന്നാൽ ബ്ലോക്കുണ്ട്. അത് പിന്നെ പാറ പൊട്ടിച്ചിട്ടുണ്ട്. രണ്ട് മൂന്ന് ദിവസം എന്തായാലും ആവും. അപ്പോൾ അവിടെ ഉള്ളവരും ഒന്ന് കെയർഫുള്ളായിട്ട് ഇരിക്കുക എന്ന് മാത്രമേ ഇപ്പോൾ പറയാനുള്ളൂ. എന്തെങ്കിലും സഹായം ഉണ്ടെങ്കിൽ ഇതിൻ്റെ നമ്പറെല്ലാം ഉണ്ട്, അതിലേക്ക് ബന്ധപ്പെടുക.
നെന്മാറയിലെ എം എൽ എ ആയ ബാബുവേട്ടൻ നമുക്ക് ഇതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരുന്നതാണ്, അത് കേൾക്കാം.
വരികയാണെങ്കിൽ മാത്രമല്ല അങ്ങോട്ട് പോകണ്ടല്ലോ അല്ലേ? അവിടെ ഇപ്പൊ ഒന്നുമില്ല.
ക്യാമ്പിൽ പോയിട്ട് നിൽക്കണോ അല്ല?
അയ്യേ, ക്യാമ്പിൽ നിൽക്ക നിന്നിട്ട് എന്ത് കാര്യം? ആർക്കും അസുഖമില്ലല്ലോ അവിടെ.
അല്ല.
നമുക്ക് ഇവിടെ നിന്ന് ഏതെങ്കിലും പേഷ്യൻസ് വരികയാണെങ്കിൽ അങ്ങോട്ട് കൊണ്ടുപോകാനല്ലേ ഉള്ളത് കേട്ടോ. ഇവിടെ നിൽക്കുന്നു, ക്യാമ്പിൽ പോയി ഭക്ഷണമൊക്കെ കഴിക്കണേ. അതുപോലെ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റിൻ്റെ എന്ന നിലയിൽ എൻ ഡി ആർ എഫിൻ്റെ ഉദ്യോഗസ്ഥന്മാർ, വില്ലേജ് ഓഫീസർമാർ, പഞ്ചായത്ത്, ഹെൽത്ത്, അങ്ങനെ തുടങ്ങി അതുപോലെ നമ്മുടെ ഇവർ ഫയർ ആൻഡ് റെസ്ക്യൂ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകാരും പി ഡബ്ല്യു ഡി ഒക്കെ എല്ലാവരും ഉണ്ടായിരുന്നു.
ഉം. അല്ലല്ലോ.
സ്വാഭാവികമായിട്ട് നമ്മളിപ്പോൾ ആലോചിച്ചിരിക്കുന്നത് അത്തരം ഒരു അവസ്ഥ വരികയാണെങ്കിൽ, അതായത് കുറച്ച് ദിവസം വൈകുകയാണെങ്കിൽ ആവശ്യമായ ഭക്ഷ്യധാന്യങ്ങൾ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്.
ഉം, ഉം.
ഡി എസ് ഒനോട് പറഞ്ഞ് സിവിൽ സപ്ലൈസ് മുഖാന്തരം നമ്മൾ ഇഷ്ടം ആവശ്യത്തിൽ കവിഞ്ഞ് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇപ്പോൾ അവിടെ ഒരാ ഒരാഴ്ചക്കുള്ള സാധനങ്ങൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
സ്വാഭാവികമായിട്ട് റേഷൻ കടകൾ അഞ്ചെണ്ണം ഉണ്ട്, പിന്നെ പലചരക്ക് കടകളുണ്ട്, സ്കൂളിൽ അരിയുണ്ട്, അതുപോലെ അംഗൻവാടികളിലുണ്ട്.
ഉം, ഉം.
ഇതൊക്കെ നമ്മൾ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. അത് ആവശ്യം വന്നാൽ എടുത്തുപയോഗിക്കാനാണ്. പിന്നെ ഇത് നമ്മൾ ഈ റോഡിൻ്റെ ഈ പുനഃസ്ഥാപിക്കുക എന്നുള്ള ലക്ഷ്യത്തിലാണ് ഇപ്പോൾ എല്ലാവരും നിൽക്കുന്നത്.
ഉവ്വ്.
അതിൻ്റെ ഒരു നല്ല ടീം, നമ്മുടെ ഇവിടെ ചുമതലപ്പെടുത്തിയിട്ടുള്ള ഡെപ്യൂട്ടി കളക്ടറുണ്ട് ശ്രീ സച്ചിൻ, അതുപോലെ തന്നെ ഡി വൈ എസ് പി ഉണ്ട് മുരളി, അതുപോലെ തന്നെ അവരുടെ ടീമിൽ എൻ ഡി ആർ എഫിൻ്റെ ഒരു ടീമും ഇപ്പുറ, അതായത് മലയിടിച്ചിലുണ്ടായ പ്രധാനപ്പെട്ട ഭാഗത്ത് നിന്ന് പാറ പൊട്ടിക്കുകയാണ്. അവിടുത്തെ മേൽഭാഗത്ത് നിന്നും അവിടുത്തെ തൊഴിലാളികളും ജെ സി ബി വെച്ച് മണ്ണും മാറ്റിയിട്ട് വരുന്നുണ്ട്.
ഉം.
ഞാൻ നമ്മളൊക്കെ പ്രതീക്ഷിക്കുന്നത് ഒരു ആഴ്ചക്കകന്നാണ്. പക്ഷേ ഇപ്പം അവിടെ പ്രവൃത്തി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നവരുടെ പ്രതീക്ഷ രണ്ട് ദിവസത്തിനകം തന്നെ റോഡ് ക്ലിയർ ചെയ്യും.
ക്ലിയർ ആയി.
അതിനുള്ളൊരു തയ്യാറെടുപ്പിലാണ് എല്ലാവരും.
ശരി.
ഇപ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ ഇത് കാണാനും അതുപോലെ തന്നെ പ്രചരിപ്പിക്കാനും അല്ലെങ്കിൽ അവിടെ ആകെ വിഷമത്തിലാണ്, അവർക്ക് ആവശ്യമായിട്ടുള്ള രൂപത്തിൽ ഭക്ഷ്യധാന്യങ്ങൾ എത്തിക്കാനും എന്ന രൂപത്തിൽ വരുന്ന ആളുകളെ കൊണ്ടുള്ളൊരു തിരക്കാണ്.
ഉം, ഓ ഓ
അങ്ങനെ വരുമ്പോൾ അവിടുത്തെ പ്രവൃത്തി നടത്താൻ നല്ല ബുദ്ധിമുട്ടുണ്ട്.
ശരി ശരി.
അപ്പോൾ സ്വാഭാവികമായിട്ട് സഹകരിക്കുകയാണ് വേണ്ടത്.
അത്ര.
റോഡ് നല്ല അവസരം ഒരുക്കും.
ശരി.
പക്ഷേ ഇപ്പോൾ പൂർണ്ണമായിട്ടും എല്ലാ സന്നദ്ധ സംഘടനകളുണ്ട്, രാഷ്ട്രീയ കക്ഷികളുടെ സംഘടനകളുണ്ട്, യുവജന പ്രസ്ഥാനങ്ങളുടെ ഉണ്ട്, ഇതുപോലെ നിങ്ങളെപ്പോലുള്ള ബ്ലോഗർമാരുണ്ട്. ഇവരെയൊക്കെ ഒരു അഭ്യർത്ഥനയുള്ളത്, തൽക്കാലം റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുന്നത് വരെ നിങ്ങൾ ഞങ്ങളോട് സഹകരിക്കണം.
അത്ര അല്ല, ഇന്ന് നമ്മൾ ശരിക്കും nelliyampathy വികസന സമിതിന്റെ പ്രസിഡന്റാണ് റഷീദ്.
ആ
അപ്പൊ അവരൊക്കെ ആയിട്ട് അവിടെ എന്തെങ്കിലും സഹായം നമ്മൾ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ചെയ്യാന്നുകൊണ്ടാണ് ഞങ്ങൾ വന്നത്. അപ്പൊ സാറ് പറഞ്ഞ മാതിരി ആ
അല്ല, റഷീദ് എനിക്കറിയാം, ആളെയൊക്കെ നന്നായിട്ട് അറിയാം. പക്ഷേ അവിടെ ഇപ്പോൾ സഹായം എത്തിക്കേണ്ട ഒരു പ്രയാസം വന്നിട്ടില്ല.
ആ സാറ് പറഞ്ഞ ആ ഇല്ല ഇല്ല
വന്നാൽ തന്നെ അതിനാവശ്യമായ രൂപത്തിൽ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. അല്ല, നമ്മളെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്നതുകൊണ്ട് ആ
ഒന്ന്. പിന്നെ രണ്ടാമത്, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സഹായം അവിടെ എത്തിക്കണം താല്പര്യമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത് ചെക്ക് പോസ്റ്റിലുള്ള ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരെ ഏൽപ്പിച്ചാൽ കൃത്യമായിട്ട് അവിടെ എത്തിക്കാനുള്ള ഏർപ്പാട് ചെയ്യും.
ആ ശരി സാർ.
നമ്മളിതിൽ പൂർണ്ണമായിട്ടിപ്പോൾ വയനാട്ടിലുണ്ടായ അപകടത്തിൽ നമ്മൾ കാണുന്നതല്ലേ, ആ ഒരു പിന്നെ സഹകരണമാണ് നമുക്ക് വേണ്ടത്.
അതെ അതെ. അതെ.
എത്ര ആളുകളൊക്കെ പോകാൻ തയ്യാറാണ്, സന്നദ്ധരായിട്ട് ആയിരക്കണക്കിന് വൃത്തി ചെയ്ത് എളുപ്പത്തിൽ ആ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കുക എന്നുള്ളതാണ്.
ഉം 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 ഉം. മനസ്സിലായി.
അപകടങ്ങളുണ്ട്. അപ്പോൾ അപകടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യന് ഒരു ജീവഹാനി ഉണ്ടായിട്ടില്ല.
ഇല്ല.
അതുപോലെ തന്നെ റോഡിൻ്റെ പല ഭാഗത്ത് ഇടിച്ചിലുണ്ടായിട്ടുണ്ട്. അതെല്ലാം പുനഃസ്ഥാപിക്കും. കഴിഞ്ഞ പ്രളയത്തിൽ തകർന്നു പോയ കുണ്ട്രിയോലപ്പാലം ഒരു വർഷത്തിനകം നമുക്ക് പുനഃസ്ഥാപിക്കാൻ കഴിഞ്ഞതൊക്കെ ഉണ്ട്.
ക്ലിയർ. അതെ അതെ.
എന്നാലും നമ്മൾ അതിനാവശ്യമായ രൂപത്തിൽ നല്ല ഇടപെടൽ നടക്കുന്നുണ്ട്. ഇന്നലെ മീറ്റിങ്ങും ഫലവത്തായ രൂപത്തിലാണ് നടത്തിയത്.
ശരി.
അതിൻ്റെ ഭാഗമാണ് ഇന്നിപ്പോൾ പൊട്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നെല്ലിയാമ്പതിയുടെ ആ റോഡ് ഗതാഗതം പുനഃസ്ഥാപിക്കാൻ വേണ്ടി നടത്തുന്ന പ്രവർത്തനങ്ങളിൽ പങ്കാളികളാവുന്ന എല്ലാവർക്കും സുരക്ഷിതമായി ഭക്ഷണവും മറ്റു സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കാൻ നെന്മാറ വല്ലങ്ങി വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് ഇന്ന് പഴമാണെങ്കിലും കുടിവെള്ളമാണെങ്കിലും മറ്റു സ്നാക്സ് ആണെങ്കിലും എത്തിച്ചിട്ടുള്ളത്. അതിനൊക്കെ നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ വല്ലങ്ങി യൂണിറ്റിലെ മറ്റേ ജില്ലാ ട്രഷറർ കൂടിയായ ഹരിയേട്ടൻ, അതുപോലെ തന്നെ വിജയൻ തുടങ്ങി അതിലെ ഓരോ പ്രവർത്തകരെയും ഞാൻ വളരെ സന്തോഷപൂർവ്വം നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെയാണ് ഈ സാധനങ്ങളൊക്കെ ഏറ്റുവാങ്ങുന്നത് നമ്മുടെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അങ്ങോട്ട് പോകാനുള്ളൊരു അസൗകര്യം കാരണം അവരവരുടെ വാഹനത്തിൽ തന്നെ അവിടെ എത്തിക്കാനുള്ള സൗകര്യമാണ്. തീർച്ചയായും നിങ്ങളുടെ സഹായവും സഹകരണവും എപ്പോഴും ഉണ്ടാവണം, ഉണ്ടായിട്ടുണ്ട് ഇന്നലെയും ഇനിയും ഉണ്ടാകണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഇപ്പോൾ ഇത് നൽകിയതിന് നന്ദിയും കൂടെ അറിയിക്കാം.